biggbossന്റെ ഇന്നത്തെ പണപ്പെട്ടി ടാസ്കിലെ ഏറ്റവും നന്നായി കളിച്ചത് 3 പേരാണ്. അക്ബർ, ഷാനവാസ്, അനുമോള്. ഇവര് 3 പേരും കൂടിയിട്ടാണ് 25,000 രൂപ സ്വന്തമാക്കിയത്. നന്നായി അടിപൊളിയായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. അതായത് അക്ബറും ഷാനവാസും കൂടെ 10,000 വീതവും അനുമോള് 5,000 രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ടാസ്ക് എല്ലാം കഴിഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനന്ദനങ്ങൾ അറിയിക്കാൻ വേണ്ടി പോയതായിരുന്നു. ആ സമയത്തായിരുന്നു നമ്മുടെ ആദില അനുമോളോട് ചെന്നിട്ട് കൺഗ്രാറ്റുലേഷൻസ് പറയാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ആദില അനുമോൾക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കാൻ വേണ്ടി കൈ നീട്ടി കൺഗ്രാറ്റുലേഷൻസ് പറയാൻ വേണ്ടി കൈ നീട്ടിയ സമയത്ത് അനുമോൾ കൈ കൊടുക്കുന്നില്ല. തിരിച്ച് പറയുന്നുണ്ട്, എനിക്ക് താല്പര്യമില്ല, നിനക്കൊക്കെ കളിക്കാൻ വേണ്ടിയുള്ള പാവയല്ല ഞാനെന്ന് അനുമോൾ ആദിലയോട് പറയുന്നുണ്ട്. ആദില അനുമോളുടെ കാല് വരെ പിടിക്കുന്നുണ്ട്. പക്ഷെ അനുമോൾ ഒട്ടും മൈൻഡ് ചെയ്യുന്നില്ല. അനുമോൾ കട്ടക്കലിപ്പിൽ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരുപാട് വട്ടം ബാക്കിൽ പോയിട്ട് ഇങ്ങനെ കൺഗ്രാറ്റുലേഷൻസ് പറയുന്നുണ്ട്. പക്ഷെ അനുമോൾ അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, നിന്റെയൊക്കെ വായിലിരിക്കുന്നത് ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്, നിന്റെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം, ഇത്ര നാൾ എന്റെ കൂടെ നിന്നതും എന്തിനാന്നുള്ളത് എനിക്ക് അറിയാന്ന് പറഞ്ഞിട്ട് അനുമോൾ നേരെ ബാത്റൂമിലേക്ക് പോവാണ്. അനുമോൾ ആ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് അതിലേക്ക് തീരെ ഇഷ്ടമായില്ല. അതിൽ നേരെ അനുമോളുടെ പുറകെ തന്നെ പോകുന്നുണ്ട്. അനുമോൾ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്നവരെ പുറത്ത് നിൽക്കുന്നുണ്ട്. നീ പറയട്ടെ, ധൈര്യമുണ്ടെങ്കിൽ നീ പറ, നീ എന്തിനാണ് ഇങ്ങനെ ഒളിച്ചോടുന്നതെന്ന് പറഞ്ഞിട്ട് അനുമോളെയും അതിൽ പറയുന്നുണ്ട്. അനുമോൾ ആ പറഞ്ഞത് ആദിലേക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. കാരണം അവരുടെ ഫ്രണ്ട്ഷിപ്പിനെയും കൂടെ ബാധിക്കുന്ന ഒരു കാര്യമാണല്ലോ പറഞ്ഞത്. ഇത്രയും കാലം കൂടെ വന്നത് എന്തിനാന്ന് എനിക്ക് അറിയാന്നുള്ള രീതിക്കാണല്ലോ അനുമോൾ പറഞ്ഞത്. എന്തായാലും ഇതിന്റെ പേരിലായിരിക്കും അടുത്ത ഫൈറ്റ് നടക്കുക. നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണണമെന്നാണെങ്കിൽ ഇതുപോലത്തെ കൂടുതൽ biggboss live അപ്ഡേറ്റ്സിനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.